ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഇന്ന് എനിക്ക് ഒഴിവുള്ള ദിവസം കൂടിയിട്ടാണ് ശിവരാത്രി. ഞാനങ്ങനെ പിള്ളേർക്ക് അവധിയൊന്നും കൊടുക്കാറില്ല. പക്ഷെ ഞാനിന്ന് പിള്ളേർക്ക് അവധിയൊക്കെ കൊടുത്തു. എല്ലാവരും ശിവരാത്രിക്ക് അവധി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് കുറേ കഥകളൊക്കെ ഞാനിങ്ങനെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഥകളൊക്കെ പറയാനുള്ള ഒരു സമയം കൂടെ ആയിട്ടാണ്. അപ്പം ഞാൻ ഇന്ന് കുറേ കഥകളൊക്കെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഓരോ ദിവസമായിട്ട് നമ്മൾ അത് ഇടുന്നതാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ കഥയിൽ ഉടുപ്പി ഉടുപ്പിയിലെ ശ്രീകൃഷ്ണ ഭഗവാൻ എങ്ങനെ വന്നു, ആരാണ് പ്രതിഷ്ഠിച്ചത്, പൂജാവിധികളൊക്കെ എങ്ങനെയാണ് വന്നത് എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചത് അല്ലേ, കേട്ടത് അല്ലേ. ഇനി നമുക്ക് ആ ഉടുപ്പി കൃഷ്ണനും ദേഷ്യം വന്നു. ആ ദേഷ്യം എന്തിനു വന്നു? എന്തിനാണ് കിഴക്കോട്ട് നോക്കിയിരുന്ന കൃഷ്ണൻ പടിഞ്ഞാറോട്ട് നോക്കിയിരുന്നത്? ആ കഥ നമുക്ക് നോക്കിയാലോ? ഉടുപ്പി ശ്രീകൃഷ്ണൻ്റെ ആ ദേഷ്യപ്പെടുന്ന കഥയൊന്ന് നോക്കിയാലോ? എന്തോ എന്തുകൊണ്ടായിരിക്കാം കൃഷ്ണൻ അങ്ങനെ ചെയ്തത്? എല്ലാവർക്കും Yadhukulam-ത്തിലേക്ക് സ്വാഗതം. ഉടുപ്പി കണ്ണൻ പടിഞ്ഞാറ് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. എന്തുകൊണ്ട്? ദേവന്മാർ വിചാരിച്ചാൽ വേറെ വേറെ ജന്മമൊക്കെ നമുക്ക് നേടാൻ പറ്റില്ലേ? സിദ്ധികൾ കൊണ്ട് മായകൾ കൊണ്ടൊക്കെ നമുക്ക് ഓരോരോ ജന്മങ്ങളൊക്കെ നേടാൻ പറ്റില്ലേ? പക്ഷേ മോക്ഷം നേടണമെങ്കിൽ നമുക്ക് ഭഗവാൻ വിചാരിക്കുക മാത്രമാണ്. നമ്മൾ വിചാരിച്ചാൽ നമുക്കൊന്നും കിട്ടില്ല. നമ്മൾ കടയിൽ പോയിട്ട് ഒരു ഡ്രസ്സ് എടുക്കണ പോലെയല്ല മോക്ഷം കിട്ടുന്നത്. നമ്മുടെ പൈസ കൊണ്ട് നമ്മൾ കടയിൽ പോയി നമ്മുടെ ഇഷ്ടത്തിന് ഒരു ഡ്രസ്സ് എടുക്കുന്നത് പോലെയല്ല നമ്മളുടെ മരണം, നമ്മുടെ മോക്ഷം. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എവിടെ പോകണം, എന്ത് ചെയ്യണം എന്നുള്ളത്, അല്ലെങ്കിൽ ജീവിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ അനുഭവിക്കണം എന്നുള്ളതൊക്കെ ഭഗവാൻ തീരുമാനിക്കുന്നതാണ്. നമുക്ക് എപ്പോൾ അമ്പലത്തിൽ പോകണം നമുക്ക് മാത്രം തോന്നിയാൽ പോരാ, ഭഗവാനും കൂടെ തോന്നണം നമ്മളെ കാണാൻ. അപ്പോൾ ഭഗവാന്റെ തോന്നൽ എല്ലാവർക്കും കിട്ടട്ടെ, അനുഗ്രഹം എല്ലാവർക്കും കിട്ടാൻ വേണ്ടി ഭഗവാനെ നമ്മളെല്ലാവരും മനസ്സിൽ വിചാരിക്കണം. ഭഗവാനും അപ്പം നമ്മളെ വിചാരിക്കും. അപ്പോൾ മോക്ഷം കിട്ടണം നേടണമെങ്കിൽ നമ്മൾക്ക് ഭഗവാൻ ഭഗവാൻ തന്നെ വിചാരിക്കണം എന്നാണ് പറയുന്നത് അല്ലേ? വലിയ പ്രത്യേകതയുണ്ട് അതിനൊക്കെ. ഭഗവാനെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒരു സിൽവർ പ്ലേറ്റ് ആ ആ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നമുക്ക് ഭഗവാനെ, അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ കാണണമെങ്കിൽ കുറച്ച് നിഷ്ഠകളൊക്കെ ഉണ്ട്. ഒരു സിൽവർ പ്ലേറ്റാണ് അതിലിട്ടിരിക്കുക വെച്ചിരിക്കുന്നത്. അതിലൊരു ഒൻപത് ദ്വാരമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ ദ്വാരങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുകയുള്ളൂ. സാധാരണ അമ്പലത്തിൽ വാതിൽ തുറന്ന് നട നടവാതിൽ തുറന്നിട്ട് നമ്മൾക്ക് ചെറിയ ആ ഒരു ഇതിൽ കൂടെ നടവാതിലൂടെ പൂർണ്ണമായിട്ട് നമുക്ക് ഭഗവാനെ ദർശിക്കാൻ പറ്റും അല്ലേ? പക്ഷേ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അങ്ങനെ പറ്റില്ല. അവിടെ വാതിൽ തുറക്കില്ല. അവിടെ ഒരു സിൽവർ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതിലൊരു ഒൻപത് സുഷിരങ്ങളുണ്ട്. ആ ചെറിയ സുഷിരങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് ഭഗവാനെ, അകത്തിരിക്കുന്ന ആ ഭഗവാനെ, ആ കെറിവിച്ചിരിക്കുന്ന ഭഗവാനെ നമുക്ക് ദർശിക്കാൻ പറ്റുകയുള്ളൂ. കാരണം ഭഗവാൻ ദേഷ്യപ്പെട്ടുകൊണ്ട് ദുഃഖിച്ചിട്ട് പിന്തിരിഞ്ഞിരിക്കുകയാണ്, ആരോടോ കെറിവിച്ചിട്ട്. നമ്മുടെ വീട്ടിലെ കുഞ്ഞു പിള്ളേർക്ക് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ അവർ ഉം പറഞ്ഞിട്ട് പോവില്ലേ, അതുപോലെ തിരിഞ്ഞിരിക്കുകയാണ്. ഇതിവിടെ ഒന്നും കൊടുക്കാണ്ടല്ല. എന്താണ് നമുക്ക് നോക്കാം.
ഭഗവാന്റെ മുന്നിൽ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, ഒന്നുമില്ല. ഭക്തന്മാരെല്ലാം ഒന്നാണ്. ഏത് ജ ദൈവത്തിൻ്റെ മുമ്പിൽ പോയിട്ട് ഭഗവാൻ നമ്മുടെ അടുത്ത് എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ, നീ ഏത് ജാതിയിൽ പിറന്നു, ഏത് കുടുംബത്തിൽ പിറന്നു എന്നൊന്നും ഭഗവാൻ ചോദിക്കില്ല. ഭഗവാന്റെ കുടുംബത്തിൽ നിന്നാണല്ലോ നമ്മൾ പിറന്നത്, ഭഗവാന്റെ തന്നെ ജാതിയാണല്ലോ നമ്മൾ. എന്നാൽ നമുക്കൊരു എക്സാം എഴുതാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ നീ അതിലൂടെ കടന്നു പോകണം. കടന്നു പോകുമ്പോൾ മാത്രമാണ് നമുക്ക് അവിടുത്തെ മോക്ഷം കിട്ടുള്ളൂ. എന്നാൽ ഭഗവാന്റെ മോക്ഷം കിട്ടണമെങ്കിൽ സൈൻ പേരെഴുതി സൈൻ ചെയ്താലോ അഡ്രസ്സ് എഴുതി കൊടുത്താലോ ആ സൈൻ കിട്ടില്ല. അവിടെ ഭഗവാൻ കൂടെ വിചാരിക്കണം എന്നാണ് പറയുക. ഭഗവാന് കനകദാസൻ എന്നൊരു ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹം ജാതിയിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട, പണ്ടത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ താഴ്ന്ന ജാതിക്കാർക്ക് അമ്പലത്തിൽ പോകാൻ പാടില്ല, വരാൻ പാടില്ല എന്നുള്ള ആ കാലഘട്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഉഴറുന്ന ഒരു കാലഘട്ടമായിരുന്നു. താഴ്ന്ന ആളുകൾക്ക്, താഴ്ന്ന ജാതികൾക്ക് അമ്പലത്തിൽ പ്രവേശിക്കാൻ പാടില്ല, കടത്തി വിടില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഈ കനകദാസിന് ഭഗവാനെ കാണുവാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടവുമാണ്. അപ്പോൾ ഭാരതത്തിൽ അന്ന് ആ ജാതിമത വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. ശുദ്ധി വൃത്തി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാലത്ത് കനകദാസൻ എന്നൊരു ഭക്തനുണ്ടായിരുന്നു. ഭഗവാന് വേണ്ടിയിട്ട് കവിതകൾ എഴുതി പാടുമായിരുന്നു അദ്ദേഹം. കനകദാസൻ ആരാണ്? നല്ല കവിത എഴുതുന്ന ആളാണ്, പാടുന്ന ആളാണ്. ആ കവിതയും പാട്ടുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ഉടുപ്പി ശ്രീകൃഷ്ണ സ്വാമിക്ക്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കുടി, അദ്ദേഹത്തിനുള്ളിലേക്ക് വരാൻ പറ്റില്ലല്ലോ, ആരും കടത്തി വിടില്ല. പലപ്പോഴായിട്ട് ശ്രമിക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ അയാളെ ഓടിച്ചു വിടും. താഴ്ന്ന ജാതിക്കാരൻ അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു വേഷം മാറിയിട്ടടക്കം അദ്ദേഹം വരും, ബ്രാഹ്മണ വേഷത്തിലൊക്കെ വരും എന്നൊക്കെ പറയുന്നുണ്ട് ഒരു കഥയിൽ. അങ്ങനെ വരുമ്പോഴും അത് അവിടുത്തെ ആളുകൾ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് എന്താ പറയുക, മതില് ഭിത്തിയിൽ അല്ല നമ്മുടെ തൂണിലൊക്കെ കെട്ടിയിട്ട് തല്ലും. അങ്ങനെ ഏതൊക്കെയോ കഥകളിലൊക്കെ എവിടെയൊക്കെയോ വായിച്ച ഒരു ഫീലുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിന്റെ അങ്ങനെ ഇതിൽ ഗതിമുട്ടിയിട്ട് നമ്മുടെ കനകദാസൻ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കുടിലൊക്കെ കെട്ടിയിട്ട് അങ്ങനെ താമസിക്കുകയാണ്. എന്നിട്ട് ഭഗവാനെ അവിടെ ഇരുന്ന് ഭജിക്കും. പടിഞ്ഞാറ് ഭാഗത്ത് ഇരുന്നിട്ട് അവിടെ ഇരുന്ന് ഭജിക്കും. ഉള്ളിലേക്ക് ആരും കടത്തി വിടില്ല. ഒരു നല്ല കവിത എഴുതി അത് ഭഗവാന്റെ മുന്നിൽ ഉള്ളിൽ വന്ന് പാടണമെന്ന് അദ്ദേഹത്തിന്റെ അതിയായ ആഗ്രഹം ഉള്ളിലിങ്ങനെ കൊതിച്ച് നടക്കുകയാണ്. ആരും സമ്മതിക്കില്ല. കരഞ്ഞ് പറ കരഞ്ഞു കരഞ്ഞു പറയും, ആരും സമ്മതിക്കില്ല. അതുപോലെ അദ്ദേഹം പിന്നെ ആരും സമ്മതിക്കാണ്ടാവുമ്പോൾ ഈ പടിഞ്ഞാറ് ഭാഗത്ത് ഇരുന്നിട്ട് കരഞ്ഞ് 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 കരഞ്ഞിട്ടാണ് ഈ കവിതകളൊക്കെ ഭഗവാന് പാടി സമർപ്പിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, എന്തുകൊണ്ടാണ് കുറച്ച് ആൾക്കാർക്കൊക്കെ കനകദാസനെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടണമെന്നുണ്ട്, അദ്ദേഹം നല്ല ഭക്തനാണല്ലോ, ദൈവത്തിന് ഭക്തന്മാരെയാണല്ലോ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് കടത്തി വിടണമെന്നുണ്ട്. പക്ഷേ ദൈവകോപം ഉണ്ടാവുമോ എന്ന് ഭയന്നിട്ട്, അന്നത്തെ കാലഘട്ടം അങ്ങനെയാണല്ലോ, അപ്പോൾ ദൈവകോപം ഉണ്ടാവുമോ എന്ന് പേടിച്ചിട്ട് ആരും മറ്റുള്ളവരാരും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഉടുപ്പിയിൽ ഒരു ഭൂകമ്പം നടക്കുന്നത്, ഒരു ഭൂചലനം നടക്കുന്നത്. ആ ഭൂചലനം ആ ഭാഗത്ത് മാത്രമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിലും മതിലിനുമൊക്കെ ചില പൊട്ടലുകളൊക്കെ സംഭവിക്കും.
അങ്ങനെ പിറ്റേ ദിവസം ആ കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം മേൽശാന്തി, ശാന്തിക്കാരൻ അല്ലെങ്കിൽ നമ്മുടെ ആ പൂജ ചെയ്യുന്ന മെയിനായിട്ടുള്ള ആള് വന്ന് അമ്പലത്തിന്റെ വാതിലൊക്കെ തുറന്ന് നോക്കുമ്പോൾ ഭഗവാന്റെ വിഗ്രഹം കിഴക്കോട്ട് തിരിഞ്ഞ് വെച്ചിരുന്ന വിഗ്രഹം പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്നു, മതിലൊക്കെ പൊട്ടിയിരിക്കുന്നു, ആ ഒരു എന്താ പറയുക ചുമരൊക്കെ പൊട്ടിയിട്ട് നമുക്ക് പുറത്തെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുന്ന രീതിയിൽ ചുമർ പൊട്ടിയിരിക്കുന്നതൊക്കെയാണ് അദ്ദേഹം കാണുന്നത്. ആ പൊട്ടലിലൂടെ അദ്ദേഹം ഇങ്ങനെ നോക്കുമ്പോൾ പടിഞ്ഞാറ് കനകദാസൻ തൊഴുതിരിക്കുകയാണ്. തൊഴുതിരുന്ന് കവിതകൾ പാടിക്കൊടുക്കുകയാണ് ഭഗവാന്. ഭഗവാന്റെ പാട്ടുകളൊക്കെ ഇങ്ങനെ പാടി ആ പൊട്ടലിലൂടെ കാണുമ്പോൾ ഇദ്ദേഹം ഇവിടെ നിന്ന് ആ പുരോഹിതൻ നോക്കുമ്പോൾ കാണുന്നത് കനകദാസൻ അവിടെ ഇരുന്ന് പാടിക്കൊടുക്കുന്നതാണ് കാണുന്നത്. ഭാഗ്യമുള്ള ഭാഗ്യരാജസ്വാമി എന്ന് പറഞ്ഞിട്ട് ഒരു ഭക്തനുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെയൊക്കെ പൊട്ടിച്ചിരിക്കുന്നത്. ഇപ്പോൾ അമ്പലത്തിൽ വരുന്ന ഒരു ഭാഗ്യരാജസ്വാമി പറയുന്ന ഒരു വൈഷ്ണവൻ ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന് ഈ കനകദാസന്റെ എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ കനകദാസന്റെ എല്ലാ കാര്യങ്ങളും അറിയുമ്പോൾ അദ്ദേഹത്തിന് തോന്നും നിയമമൊക്കെ എടുത്തു കളയേണ്ട സമയമായിരിക്കണോ, ജാതി മതം വർണ്ണം ഭേദം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ആൾക്കാർക്ക് നീ മാറ്റി നിർത്തുക, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ കനകരാജസ്വാമി അല്ല നമ്മുടെ ഭരതരാജസ്വാമികൾ എന്താണ് കനക കനകദാസനെ ഉള്ളിൽ കയറ്റണം എന്ന് പറഞ്ഞിട്ട് എല്ലാ ആൾക്കാരുടെ അടുത്തും പറയുകയാണ്. ആ സമയത്താണ് ഭഗവാന്റെ അങ്ങനെ സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഭഗവാന്റെ കഴുത്തിൽ കുറേ രത്നങ്ങൾ പതിച്ച മാലകളൊക്കെ ഉണ്ടായിരുന്നു. ആ രത്നങ്ങൾ പതിച്ചിട്ടുള്ള മാലകൾ കാണാതാവുന്നത് അപ്പോഴാണ്. ആ രത്നങ്ങൾ പതിച്ച മാലകൾ കാണാതാവുമ്പോൾ കനകദാസൻ ആ കാണാതാകുന്നത് ഇങ്ങനെ ഇവർ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, കനകദാസൻ ഉള്ളിൽ കയറ്റിയിട്ടില്ല, ഇവർ ചർച്ചയിൽ വെച്ചിരിക്കുന്നതാണ്. ജാതിയുടെ മതമൊക്കെ എടുത്തു കളയണം, ഭാരതത്തിൽ എല്ലാവരും പറഞ്ഞിട്ടുള്ളതാണ്, ഗാന്ധിജി പോലും പറഞ്ഞിട്ടുള്ളത് എന്താണ്, ഒരു ജാതി നമ്മുടെ എന്താ പറയുക എല്ലാ ഇന്ത്യക്കാരും ഒന്നായിരിക്കണം എന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കനകദാസൻ ഈ സമയത്ത് രത്നങ്ങളുമായിട്ട് വിൽക്കാനായിട്ട് പോവാണ്, രത്നങ്ങൾ വിൽക്കാൻ പോവുകയാണ്. അപ്പോൾ ആ വിറ്റിട്ട് കാശ് കൊണ്ട് ജീവിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ആ രത്നമൊക്കെ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഇതൊക്കെ അറിയണം, അറിയുമ്പോൾ അവിടെയുള്ള ആളുകൾക്കൊക്കെ തോന്നുകയാണ് അപ്പോൾ കനകദാസൻ ഇതിവിടെ വന്ന് മോഷ്ടിച്ചിട്ടുണ്ടാവും, അതാണ് ഭഗവാന്റെ രത്നം മോഷ്ടിച്ചവനാണ്, ഇവനെയാണോ അമ്പലത്തിലേക്ക് കയറ്റണം എന്ന് പറഞ്ഞു. പിന്നെ ചർച്ചകളാകെ തിളഞ്ഞു മറിഞ്ഞ് വേറെ രൂപത്തിലായി. ഇദ്ദേഹമാണ് ഇത് മോഷ്ടിച്ചതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ എല്ലാവരും ക്രൂശിക്കും, എല്ലാവരും ചീത്ത പറയും, തല്ലും ഒക്കെ ചെയ്യും. അപ്പോൾ അദ്ദേഹം പറയും, ഞാൻ എടുത്തിട്ടില്ല, ഞാനൊന്നും അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല, എൻ്റെ കഷ്ടതകളൊക്കെ കണ്ടിട്ട് ഒരു കുഞ്ഞ് എനിക്ക് ദാനമായിട്ട് തന്നതാണ് എന്ന് അദ്ദേഹം പറയും. അപ്പോൾ ഈ പറയുന്നതൊന്നും മറ്റാരും തന്നെ വിശ്വസിക്കുന്നില്ല. അതായത് ഒരു കുഞ്ഞാണ് എനിക്ക് തരുന്നത്, എൻ്റെ കഷ്ടപ്പാടുകളൊക്കെ കണ്ടിട്ട് നീ എന്താ നിൻ്റെ ദാരിദ്ര്യാവസ്ഥയൊക്കെ മാറട്ടെ പറഞ്ഞിട്ട് ഈ രത്നങ്ങളൊക്കെ തന്നത് ഒരു കുഞ്ഞാണ് എന്ന് പറയും. അപ്പോൾ ഇതാരും അദ്ദേഹം പറയുന്നത് ആരും വിശ്വസിക്കുന്നുമില്ല.
ഇതൊക്കെ അറിയുന്ന സ്വാമി, നമ്മുടെ ഭരതരാജസ്വാമി കനകദാസിനെ വിളിച്ചിട്ട് സത്യമറിയാമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. അപ്പം അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം ഈ കഥകളൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായതെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ വിശ്വാസം വരികയാണ്. ശ്രീകൃഷ്ണസ്വാമി സദാ സമയവും ആരുടെ കൂടെയാണ്? കനകദാസൻ്റെ കൂടെയാണ്. നിങ്ങൾ അമ്പലത്തിൽ വെച്ച് കെട്ടിവെച്ചാലും അവിടെ വിഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ, ആ പാവങ്ങളുടെ കൂടെയായിരിക്കും ഭഗവാൻ എപ്പോഴും ഉണ്ടാവുക എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഒരു മനുഷ്യർ കുഞ്ഞിൻ്റെ രൂപത്തിൽ വന്നിട്ട് ഈ കനകദാസിനെ സഹായിച്ചത്, രത്നങ്ങൾ കൊടുത്ത് സഹായിച്ചതൊക്കെ ഭഗവാനാണെന്ന് അദ്ദേഹം തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. ഭരതരാജസ്വാമി ആരാണ്? ഒരു സിദ്ധനാണ്, ഒരു യോഗിയാണ്. ആൾക്ക് മനക്കണക്കിലൂടെ അദ്ദേഹത്തിന് എല്ലാം ചെയ്യാനായിട്ട് അറിയാനായിട്ട് പറ്റും. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? എന്നാൽ ഇതിന് അദ്ദേഹത്തെ വളരെയധികം ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കനകദാസനെ എല്ലാവരും കൂടിയിട്ട് അല്ലേ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ക്ഷേത്രത്തിന്റെ ഉള്ളിൽ പോയിട്ട് പുരോഹിതന്മാരെ എല്ലാവരെയും വിളിക്കും. അവിടെ പൂജ ചെയ്യുന്ന എല്ലാ ആൾക്കാരെയും, അമ്പലത്തിലുള്ള എല്ലാ ആൾക്കാരെയും വിളിച്ചിട്ട് അയാൾ ഒരു കൈ ഇങ്ങനെ മടക്കി പിടിക്കും. മടക്കി പിടിച്ചിട്ട് എൻ്റെ കയ്യിൽ എന്താണെന്ന് പറയാമോ എന്ന് ചോദിക്കും. ഈ കയ്യിൽ എന്താണെന്നൊന്നും ആർക്കും കാണിച്ചു കൊടുക്കില്ല. ഈ കൈ ഇങ്ങനെ മുറുക്കെ പിടിച്ചിട്ട് അവിടെയുള്ള എല്ലാ പുരോഹിതന്മാരെയും വിളിച്ച് പറഞ്ഞിട്ട് പറയും, എൻ്റെ കയ്യിൽ എന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ചോദിക്കും. അപ്പോൾ എന്നിട്ട് ഭരതസ്വാമിയാർ പറയും, ഇത് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണെന്നുള്ളൊരു ക്ലൂവും കൊടുക്കും. പലരും പലതും പറയും, എന്തൊക്കെയോ അവിടെയുള്ള ആളുകളൊക്കെ എന്തൊക്കെയോ പറയും, എന്നാൽ അതൊന്നും ആയിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ കനകദാസനെ വിളിക്കാൻ പറയും. കനകദാസനെ വിളിച്ചിട്ട് വിളിപ്പിക്കും, ഉള്ളിലേക്ക് വിളിപ്പിച്ചിട്ട് എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, അത് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്, നിനക്കതെന്താണെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കനകദാസൻ എന്ത് ചെയ്തു? മനോഹരമായിട്ടുള്ളൊരു കവിത പാടി, ഒരു പാട്ട് ആലപിക്കും. ആ പാട്ടിൽ, ആ കവിതയിൽ സൂചിപ്പിക്കുന്നത് സാളഗ്രാമശിലയെ പറ്റിയിട്ടാണ്, സാളഗ്രാമത്തെ പറ്റിയിട്ടാണ് വർണ്ണിക്കുന്നത്. അപ്പോൾ സാളഗ്രാമത്തെ പറ്റി വർണ്ണിക്കുമ്പോൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഈ സാളഗ്രാമം എന്ന് പറയുന്നത്. ആ സാളഗ്രാമത്തെ പറ്റി ആ ശില, സാളഗ്രാമശില എന്ന് പറയുന്നത് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ കൃഷ്ണശില, കറുത്ത ശിലയുണ്ടല്ലോ അത്. അങ്ങനെ ആ സാളഗ്രാമശിലയെ പറ്റിയിട്ട് ഇങ്ങനെ ആ കവിതകൾ ഇങ്ങനെ പാടി വർണ്ണിച്ച് അവിടെ ഇങ്ങനെ പാടി തിമർക്കും. അപ്പോഴാണ് ഭരതസ്വാമിയാർ ഇങ്ങനെ ചിന്തിക്കുന്നത്, അത് സത്യമാണ്, അയാൾ പാടിയത് എന്താണ്, അത് തന്നെയാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. കയ്യിൽ സാളഗ്രാമശിലയായിരുന്നു അദ്ദേഹത്തിൻ്റെ. ഇത്ര എന്നിട്ട് അത് തിരിച്ചറിഞ്ഞിട്ട് പറയും, നമ്മുടെ ഭരത ഭരതരാജ സ്വാമിയാർ അവിടുത്തെ പുരോഹിതന്മാരെയൊക്കെ വിളിച്ചിട്ട് പറയും, നിങ്ങൾ ഇത്രയുമായിട്ട് നിങ്ങളല്ലേ ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അമ്പലത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നിങ്ങളാണ്, ഭഗവാന്റെ കൂടെ എപ്പോഴും നിങ്ങളാണ് അല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ കയ്യിലിരിക്കുന്ന കാര്യം എന്താണെന്ന് മനസ്സിലായില്ല, എപ്പോഴും പുറത്താണ് കനകദാസൻ, എല്ലാത്തിൻ്റെയും പേരിൽ അവനെ പുറത്താക്കിയിരിക്കുകയാണ്. എന്നിട്ട് അവൻ മനസ്സിലാക്കിയിരിക്കുന്നത് കണ്ടോ, അപ്പൊ പ്രിയ ഭക്തനല്ലേ ഭഗവാന്റെ, അപ്പൊ കനകദാസൻ എത്രത്തോളം പ്രിയപ്പെട്ടതാണ് ഭഗവാന്റെ എന്ന് നോക്കൂ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ചുമരിലെ ആ പൊട്ടലുകൾ നിങ്ങൾ കാണുന്നില്ലേ? എന്താണ് ആ പൊട്ടലിന്റെ അർത്ഥം? എന്താണ്? ശില തിരിഞ്ഞിരില്ലേ? എന്താണ് ശില തിരിയാനുള്ള കാരണം? ഇതൊക്കെ കണ്ടിട്ടും നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ എന്ന് പറഞ്ഞിട്ട് ഭരതരാജ സ്വാമിയാര് അവിടുത്തെ പുരോഹിതന്മാരെയൊക്കെ വഴക്ക് പറയുകയാണ്. നിങ്ങൾക്ക് ബോധമില്ലേ? ഇതൊക്കെ കണ്ടു കഴിഞ്ഞാലെങ്കിലും നിങ്ങൾക്ക് അറിയണ്ടേ? വിശ്വാസം വേണ്ടേ? നിങ്ങൾ വെറുതെ പൂജിച്ചിട്ട് എന്താ കാര്യം? പൂജിക്കുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വേണം. വിശ്വാസം ഉണ്ടെങ്കിലാണ് ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും സത്യമാണെന്ന് തോന്നുള്ളൂ. ആ സത്യമാണെന്ന് തോന്നുന്നത് നമ്മുടെ മനസ്സ് ശുദ്ധമാവണം എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശങ്ങൾ ഭരതരാജ സ്വാമിയാർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാൻ എന്താ ചെയ്യുക? അപ്പൊ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? അദ്ദേഹത്തിനെ നോക്കിയിട്ട് പറയുകയാണ്, ഭഗവാൻ ഇരിക്കുന്നത് ചുമരിലെ പൊട്ടൽ നിങ്ങൾ കാണുന്നില്ലേ? ശില തിരിഞ്ഞത് നിങ്ങൾ അറിയുന്നില്ലേ? ഭഗവാൻ തന്നെയാണ് രത്നം കൊടുത്തിരിക്കുന്നത്. ആരുടെ കയ്യിൽ? കനകദാസന്റെ കയ്യിൽ. ഒരു കുഞ്ഞിന്റെ വേഷത്തിൽ പോയിട്ട് ആരാണ് രത്നം കൊടുത്തിരിക്കുന്നത്? ഭഗവാൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് ഈശ്വര വിശ്വാസിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ പാദസേവ ചെയ്യുകയാണ്. എന്നിട്ട് ഇത്രയും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ജീവിതകാലം മുഴുവൻ നിങ്ങൾ ഭഗവാന്റെ പാദസേവ ചെയ്തിട്ട് ഭഗവാൻ എന്താണെന്നും ഭഗവാന്റെ കാര്യം എന്താണെന്നും തിരിച്ചറിയാത്ത നിങ്ങൾ എന്തിനാണ് പാദസേവ ചെയ്യുന്നത് ചോദിക്കുകയാണ്. വിശ്വാസമില്ലാതെ പാദസേവ ചെയ്താൽ ഇങ്ങനെ ഉണ്ടാവുമെന്ന് കാട്ടിക്കൊടുക്കുകയാണ്. പിന്നെ നിങ്ങൾ എന്തു ഭക്തരാണ്? നിങ്ങൾ എന്തു ഭക്തരാണ്? ഭക്തന്മാരെന്ന് പറഞ്ഞാൽ നിഷ്കാമമായി നിഷ്കളങ്കമായി ഭക്തി വേണം, ഭഗവാനെ പ്രേമഭക്തി വേണം. അതൊന്നും ഇല്ലാത്ത നിങ്ങൾ എന്തു ഭക്തരാണ് എന്ന് ചോദിക്കുകയാണ്. ആ വാക്കുകളിലൂടെ തങ്ങളുടെ തെറ്റുകളെ മനസ്സിലാക്കുകയാണ് പുരോഹിതന്മാരെല്ലാവരും. അങ്ങനെ കനകദാസനെ ക്ഷേത്രത്തിലേക്ക് ആനയിക്കുകയാണ്. അങ്ങനെ കനകദാസനെ ഒരു ഭക്തന് വേണ്ടിയിട്ട് എന്താണ് ഭഗവാൻ തന്നെ ഇറങ്ങി വന്ന് ഭഗവാൻ ഭക്തൻ എന്താ ഉള്ളിലേക്ക് ആക്കുന്ന ഒരു കഥ നോക്കൂ, കണ്ടോ? അപ്പൊ ഭഗവാന്റെ പാട്ടുകളും ഉറക്കുപാട്ടുകളും ഒക്കെ ആലപിക്കുന്നത് ഇപ്പോഴും ആലപിക്കുന്നത് ആ കനകദാസന്റെ പാട്ടുകളാണ്. ആ കനകദാസന്റെ പണ്ട് ആ കനകദാസൻ മരിക്കുവോളം കനകദാസൻ തന്നെയാണ് അവിടുത്തെ പാട്ടുകൾ, ഉറക്കുപാട്ടും ഉണർത്തുപാട്ടും അമ്പലത്തിലെ എല്ലാ പാട്ടുകളും പാടിക്കൊണ്ടിരുന്നത് കനകദാസനാണെന്ന് പറയപ്പെടുന്നു. നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ഒരു വിൻഡോ കാണും. ആ വിൻഡോ തന്നെ എന്താണ് പറയുന്നത്? കനകദാസ് വിൻഡോ എന്നാണ് അതിനെ തന്നെ പറയപ്പെടുന്നത്. അപ്പോൾ ആ കനകദാസിന് അവിടെ വലിയ സ്ഥാനമാണ്. എല്ലാ ജാതിക്കാർക്കും, ജാതി മതമൊന്നും ഇല്ല ഈ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും അവിടെ പോയി തൊഴാമെന്നുള്ളത്. അതായത് തൊഴാൻ, ഭഗവാനെ ഭക്തിയോട് കൂടിയിട്ട് തൊഴാനാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും പോകാമെന്നാണ്. മനസ്സിലായോ? അല്ലാതെ ഭഗവാനെ പരീക്ഷിക്കാനും അവിടെയുള്ള ആളുകളെ പരീക്ഷിക്കാനും വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുതന്ത്രങ്ങളൊക്കെ മെനയാൻ വേണ്ടിയിട്ടോ അവിടെ പോയി കഴിഞ്ഞാൽ ഭഗവാൻ എട്ടിൻ്റെ പണി തരും.
നമ്മളെ ഇട്ട് വട്ടം കറക്കും, നമ്മളെ കള്ളനെന്ന് വരെ പറഞ്ഞ് പിടിപ്പിക്കുക വരെ ചെയ്യും. അത് ഭഗവാൻ, അതാണ് ഭഗവാൻ. അതാണ് നമ്മൾ വിശ്വാസത്തോടു കൂടിയിട്ട് ജാതിയും മതവും ഒന്നും ഇല്ലാതെ എവിടെ പോയാലും അത് സക്സസ് ആവും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരാളെ കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ദുരുദ്ദേശം വെച്ചുകൊണ്ടോ നമ്മൾ ഭഗവത് ഭക്തി ഒരിക്കലും പാടില്ല എന്നുള്ളതാണ്. ഭഗവാനെ മനസ്സിൽ അകമഴിഞ്ഞ് വിശ്വസിക്കുക, അകമഴിഞ്ഞു പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് ഭഗവാന്റെ ഈ പറയുന്ന കനകദാസന് എന്താണോ കിട്ടിയത് അതുപോലുള്ള ഭഗവത് അനുഗ്രഹം നമുക്കും നേടാനായിട്ട് സാധിക്കും. അതൊക്കെ ഈ കലിയുടെ കാലഘട്ടത്തിൽ സാധ്യമാണോ എന്ന് ചോദിച്ചാൽ സാധ്യമല്ല എന്നെനിക്ക് പറയാൻ പറ്റില്ല, എന്നാൽ സാധ്യമാണ് എന്നും പറയാൻ പറ്റില്ല. അത്രത്തോളം ഭക്തിയുള്ള ആരോ ഒരാൾ ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ലല്ലോ. എങ്കിലേ അതുണ്ടായെങ്കിൽ മാത്രമല്ലേ അടുത്ത യുഗപ്പിറവിക്ക് ആ ആളുകളിൽ നിന്ന് ആളുകൾ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുപോലെ തന്നെയാണ് ഇത്. അപ്പോൾ അങ്ങനെയാണ് അങ്ങ് നമ്മുടെ കനകദാസന്റെ കഥ. അപ്പൊ കനകദാസൻ എങ്ങനെയുള്ള ഭക്തിയുള്ളവനാണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെടും എന്ന വിശ്വാസത്തോടു കൂടിയിട്ട് അടുത്ത കഥയുമായിട്ട് ഞാൻ വരാം. ഹരേ കൃഷ്ണ.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.